സിഗ്നൽ ലൈറ്റുകളുടെ അശാസ്ത്രീയ ക്രമീകരണവും സിഗ്നലിനോട് ചേർന്നുള്ള ബസ്സുകളുടെ അനിയന്ത്രിത പാർക്കിങ്ങും ആലപ്പുഴ മാന്നാർ ടൗണിലെ ഗതാഗത കുരുക്ക് രൂക്ഷമാക്കുന്നു. റോഡ് മുറിച്ചു കടക്കാൻ പ്രത്യേക സംവിധാനങ്ങൾ ഇല്ലാത്തത് കാൽനട യാത്രക്കാർക്കും ഏറെ ബുദ്ധിമുട്ടാണ് ഉണ്ടാക്കുന്നത്.
കായംകുളം തിരുവല്ല സംസ്ഥാന പാതയിൽ മാന്നാർ പരുമലക്കടവ് തൃക്കുരട്ടി മഹാദേവ ക്ഷേത്ര ജംഗ്ഷൻ, സ്റ്റോർ ജംഗ്ഷൻ എന്നിവിടങ്ങളിലാണ് സിഗ്നൽ സംവിധാനം താറുമാറായിരിക്കുന്നത്. 4 വർഷം മുമ്പാണ് സജി ചെറിയാൻ MLAയുടെ പ്രാദേശിക വികസന ഫണ്ട് ഉപയോഗിച്ച് സിഗ്നൽ സംവിധാനം സ്ഥാപിച്ചത്. എന്നാൽ വേണ്ട ക്രമീകരണങ്ങൾ നടപ്പിലാക്കാത്തതാണ് ഗതാഗതക്കുരുക്കിന് കാരണമാകുന്നതായി നാട്ടുകാർ പരാതി പറയുന്നത്. ഈ പ്രദേശങ്ങളിൽ ബസ്സുകൾ നിർത്തി യാത്രക്കാരെ കയറ്റിയിറക്കുന്നതിന് യാതൊരു ക്രമീകരണങ്ങളും ഇല്ല. രണ്ടു വരി പാതയുടെ ഒരു വരി പൂർണ്ണമായും തടസ്സപ്പെടുന്ന രീതിയിൽ ബസ്സുകൾ നിർത്തിയിടുന്നതിനാൽ പച്ചലൈറ്റ് തെളിഞ്ഞാലും വാഹനങ്ങൾക്ക് കടന്നുപോകാൻ കഴിയാതെ ഗതാഗതക്കുരുക്ക് അനുഭവപ്പെടുന്നു. രോഗികളുമായി വരുന്ന ആംബുലൻസുകളും ഇവിടെ കുടുങ്ങുന്നത് പതിവാണ്.
VIPകൾക്ക് മാത്രം കയറി പോകാനായിട്ട് അവർ നോക്കിയിരിക്കും. അന്നേരം യാതൊരു തിരക്കുമില്ല. അരമണിക്കൂറത്തെ ഇവിടെ യാതൊരു തിരക്കുമില്ല. ഇത് ഓണാക്കുമ്പം ഇവിടുന്ന് മൊത്തം പരുമലക്കടവ് വരെ ഈ 1 കിലോമീറ്ററിനിടയ്ക്ക് ആ 3 സിഗ്നൽ എന്തോ കാര്യത്തിന് വേണ്ടി വെച്ചേക്കുവാ.
ഓണാക്കിയാലും ഇത് ആരും പാലിക്കത്തുമില്ല. ഈ സിഗ്നൽ കിടക്കുന്നതുകൊണ്ട് ആർക്കും പ്രയോജനമില്ല. ചെറിയ ചെറിയ വണ്ടിക്കാർ മാത്രം ഇവിടെ വണ്ടി നിർത്തിയിടും. പ്രൈവറ്റ് ബസ്സുകാർ ഇത് പാലിക്കുന്നേ ഇല്ല. അവരെപ്പോഴും കയറി പോവുക, നേരെ കാറുകൾ വരിക, അവരോട് ചീത്തവിളി ഉണ്ടാകുക, ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ട്.
അതേസമയം സിഗ്നലുകളിൽ റോഡ് മുറിച്ച് കടക്കാൻ പ്രത്യേക സംവിധാനങ്ങളില്ലാത്തത് കാൽനട യാത്രക്കാരെ ഏറെ ബുദ്ധിമുട്ടിലാക്കുന്നു. സിഗ്നലിന്റെ ഇരുവശങ്ങളിലും സീബ്ര ലൈനുകൾ സ്ഥാപിക്കണമെന്ന ആവശ്യം ശക്തമായിരിക്കുകയാണ്. Kerala vision news, Alappuzha.